6 പതിറ്റാണ്ടിലേറെയായി മലയാളി സംഗീത പ്രേമികൾ ഹൃദയത്തിലേറ്റുന്ന നിത്യഹരിതരാഗം. മനുഷ്യനെയും ഈശ്വരനെയും ഒരുപോലെ പാടിയുറക്കാനും ഉണർത്താനുമുള്ള നിയോഗം ലഭിച്ച അപൂർവ വ്യക്തിത്വം ഡോക്ടർ KJ Yesudas. Sreenarayana ഗുരുദേവന്റെ ജാതിഭേദം മതദ്വേഷം എന്ന വരികൾ പാടി 1961 നവംബർ 14-ന് തുടങ്ങിയ സംഗീതയാത്ര. 8 തവണ ദേശീയ പുരസ്കാരങ്ങൾ, 24 തവണ കേരള സംസ്ഥാന പുരസ്കാരങ്ങൾ, മറ്റു സംസ്ഥാനങ്ങളും നൽകി ആദരം. 12ഓളം സിനിമകളിൽ പാടി അഭിനയിക്കുകയും ചെയ്തു. 1975-ൽ പത്മശ്രീ, 2002-ൽ പത്മഭൂഷൺ, 2017-ൽ പത്മവിഭൂഷൺ, അങ്ങനെ രാജ്യത്തിന്റെ ഒട്ടേറെ ബഹുമതികൾ. അമേരിക്കയിൽ ഡാലസിനടുത്തുള്ള ലാന്റാന എന്ന ചെറിയ നഗരത്തിൽ സ്വച്ഛമായി ജീവിക്കുകയാണ് ഗാനഗന്ധർവൻ ഇപ്പോൾ. സെലിബ്രിറ്റികളുടെ സെലിബ്രിറ്റിയായ യേശുദാസ് ലാളിത്യത്തിന്റെ ലാളിത്യത്തോടെയാണ് ഇവിടെ സ്വന്തം ജീവിതം നയിക്കുന്നത്. മാസങ്ങൾക്ക് മുൻപ് നടൻ മോഹൻലാൽ അദ്ദേഹത്തെ അമേരിക്കയിൽ സന്ദർശിച്ച വിശേഷം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ഇപ്പോൾ ഫോർട്ട് കൊച്ചിയിലെ യേശുദാസിന്റെ പഴയ തറവാട് കാണാനെത്തിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞ വാക്കുകൾ വൈറലാവുകയാണ്. യേശുദാസ് ഇന്ത്യക്കാരുടെ അവകാശമാണെന്നും എപ്പോഴെങ്കിലും അമേരിക്കയിലേക്ക് പോകുമ്പോൾ അവിടെ നിന്നും യേശുദാസിനെ എടുത്തുകൊണ്ടു പോരുമെന്നുമാണ് സുരേഷ് ഗോപി ഗായകനോട് പറഞ്ഞത്. യേശുദാസിന്റെ തറവാട് വീടിനോട് ചേർന്ന് അദ്ദേഹത്തിന്റെ പാട്ടുകേട്ട് വളർന്നു നിൽക്കുന്ന ഒരു മാവുണ്ട്. അദ്ദേഹത്തിന്റെ അമ്മ നട്ടുവളർത്തിയ ആ മാവിൻ ചോട്ടിൽ സുരേഷ് ഗോപി വെള്ളമൊഴിച്ചു. ഈ മാവിനെ ഞാൻ പാട്ടുമാവെന്ന് വിളിക്കും. ഒരുപാട് പാട്ടുകേട്ട് വളർന്ന മാവാണിതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഹൗസ് ഓഫ് യേശുദാസ് എന്നറിയപ്പെടുന്ന വീടിന്റെ നിലവിലെ ഉടമ CA Nasar Suresh ഗോപിയെ സ്വീകരിച്ചു. അമേരിക്കയിൽ നിന്നും വീഡിയോ കോളിലെത്തി യേശുദാസ് സുരേഷ് ഗോപിയോട് സംസാരിച്ചു. താൻ അമേരിക്കയിലേക്ക് വരുമെന്ന് സുരേഷ് ഗോപി. വന്നിട്ട് പക്ഷേ ഞാനിങ്ങ് എടുത്തുകൊണ്ടു പോരും, അത്രേയുള്ളൂ. അമേരിക്കയിൽ വന്നിട്ട് ആ നാട്ടിൽ വന്നിട്ട് ഇങ്ങ് എടുക്കുവാന്നൊന്നും പറയാൻ പറ്റില്ല. തന്റെ ഗുരുവായ ചെമ്പൈക്കു വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് യേശുദാസ് സുരേഷ് ഗോപിയോട് ആവശ്യപ്പെടുകയായിരുന്നു. അതിനു മറുപടിയായി വീടിനോട് ചേർന്ന് ചെമ്പൈ ഭാഗവതരുടെ പ്രതിമ സ്ഥാപിക്കുമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. ഏതായാലും യേശുദാസ് വീണ്ടും കേരളത്തിലേക്ക് വരുന്നുവെന്നാണ് സൂചന. അതും നീണ്ട 5 വർഷങ്ങൾക്ക് ശേഷം. താൻ കേരളത്തിലേക്ക് ഉടൻ എത്തുമെന്ന് അടുത്തിടെ യേശുദാസ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. വർഷങ്ങളായി യേശുദാസിന്റെ സംഗീത കച്ചേരിയോടെയാണ് surya festival തുടങ്ങുന്നത് തന്നെ. എന്നാൽ കോവിഡിനെ തുടർന്ന് ഇതിന് മാറ്റം സംഭവിക്കുകയായിരുന്നു. ഇക്കുറി ഒക്ടോബർ ആദ്യം യേശുദാസിന്റെ സംഗീത കച്ചേരിയോടെയാണ് surya festival ആരംഭിക്കുക എന്നാണ് വിവരം. കൂടാതെ സ്വരലയയുടെ പരിപാടിയിലും യേശുദാസ് പങ്കെടുക്കുന്നുണ്ട്. യേശുദാസിന്റെ പത്നി പ്രഭ യേശുദാസ് അദ്ദേഹത്തിനൊപ്പമുണ്ടാകും.